ഇങ്ങനെയുള്ള ശവപ്പറമ്പുകളിലേക്ക് നഴ്സിംഗ് പഠനത്തിനായിട്ട് മക്കളെ അയക്കരുതേ. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ബാംഗ്ലൂരെ ധനവന്തരി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അറിയാം. കഴിഞ്ഞ ദിവസങ്ങളും മാധ്യമങ്ങളിലെല്ലാം വന്നിട്ടുണ്ട്. ഒരു കുട്ടി, ഏതാനും കുട്ടികൾ അവിടെ കഴിഞ്ഞ 2024-ൽ ഒന്നിലധികം കുട്ടികൾ അടുത്തടുത്തായിട്ട് ആത്മഹത്യ ചെയ്ത സ്ഥലമാണ്. ഈ ആത്മഹത്യയുടെ കാരണം ആർക്കും അറിയത്തില്ല. പോലീസ് വരെ മാനേജ്മെൻറ്റ് സപ്പോർട്ട് ചെയ്ത് എല്ലാ കേസുകളും ഒതുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ആരാണ്ടൊക്കെ ഇടപെട്ട് ഇവർ പ്രധാനമന്ത്രിക്ക് പരാതി അയക്കുകയും അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി അയക്കുകയും അതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് എനിക്ക് ഒരുപാട് പേര് ഫോൺ ചെയ്തു, ഞാൻ എന്തുകൊണ്ട് ഈ വാർത്തകൾ ചെയ്യുന്നില്ല എന്നുള്ള കാര്യം. ഞാനാണ് ഈ വാർത്ത, അനഘ എന്ന് പറയുന്ന കുട്ടി മരിച്ച അന്ന് തന്നെ ഈ വാർത്ത ഞാനാണ് പബ്ലിഷ് ചെയ്തത്. ശരിയാ, ചിലർ പറയുന്ന ഡൗട്ട്സൊക്കെ ശരിയാണ്. ഞാനും ഇതിൻ്റെ ചെയർമാൻ ആരിഫ് അദ്ദേഹവും തമ്മിൽ നല്ല സ്നേഹബന്ധത്തിലായിരുന്നു. ഞാൻ അവിടുത്തെ ലാംപ് ലൈറ്റിംഗ് സെറിമണിയിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുള്ളതാണ്. പക്ഷേ എന്താണെന്നറിയാമോ, വർഷങ്ങൾക്ക് മുമ്പ് ഇതൊരു തട്ടിക്കൂട്ട് ഇദ്ദേഹം ഉടായിപ്പാന്ന് കണ്ടപ്പോഴേ ഞാൻ എല്ലാ പരിപാടിയും നിർത്തി മാറിയതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇതുമായിട്ട് യാതൊരു ബന്ധവും എനിക്കില്ല. ഇപ്പോഴും ഞാൻ തീർത്ത് പറയുകയാണ്, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് കേരളത്തിൽ നിന്ന് മക്കളെ നിങ്ങൾ അയക്കരുത്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഇട്ടിരുന്നല്ലോ, തലശ്ശേരിയിലെ കുട്ടിയുടെ വീട്ടിൽ പോയി കാഴ്ച ഞാൻ കണ്ടുപോയി, ഞാനും കരഞ്ഞുപോയി. നമ്മുടെ കേരളത്തിലെ കുടുംബങ്ങളിൽ കൂട്ടക്കരച്ചിലുകൾ ഉയർന്ന് കേൾക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ മക്കളെ അയക്കരുത്. എത്ര നാലോ അഞ്ചോ കോളേജാണ് അത്രയും ചുറ്റുപാടത്തിരിക്കുന്നത്. അതുകൂടാതെയോ പല GNM എന്ന് പറയുന്ന കോഴ്സൊക്കെ വളരെ തട്ടിപ്പിലാണ്. ഇവിടെ ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന GNM പഠിക്കുന്ന കുട്ടികളെ അയൽ സംസ്ഥാനത്തേക്കാണ് കടത്തുന്നത്. ജോലിയാണോ ക്ലിനിക്കൽ പ്രാക്ടീസ് എന്നൊക്കെ പറയുന്നത് നിയമവിരുദ്ധമാണ്. പ്രത്യേകം സൂക്ഷിക്കുക. ഈ സ്ഥാപനങ്ങളിൽ നടക്കുന്ന മറ്റു ചില തട്ടിപ്പുകളെ കുറിച്ചുള്ള വീഡിയോ ഉടനെ ഞാൻ പബ്ലിഷ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, ഷെയറൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ അടിക്കണം. ഇപ്പം വരും അതിൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ഏജൻറ്റുമാർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒന്നുമില്ല, എന്നെപ്പറ്റി എനിക്കെതിരാണെങ്കിൽ തെളിവുകളൊക്കെ വന്നാൽ എന്തെങ്കിലുമൊക്കെ സ്വീകരിക്കാം, അത്രേ ഉള്ളൂ. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.